കായംകുളം കെ കെ സി സ്മാരക പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് കൊച്ചുകളീക്കൽ നാരായണപിള്ളയുടെ മകൻ രാജേഷ് വീൽ ചെയറും പാലിയേറ്റീവ് ഉപകരണങ്ങളും കൈമാറി. ഏരിയ ട്രഷറർ എസ് നസീം ഏറ്റുവാങ്ങി.
കായംകുളം കെ കെ സി സ്മാരക പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് കൊച്ചുകളീക്കൽ നാരായണപിള്ളയുടെ മകൻ രാജേഷ് വീൽ ചെയറും പാലിയേറ്റീവ് ഉപകരണങ്ങളും സംഭാവനയായി നൽകി. സൊസൈറ്റി ഏരിയ ട്രഷറർ എസ് നസീം ഏറ്റുവാങ്ങി.
ഇത്തരം സേവന പ്രവർത്തനങ്ങളിൽ ഞാൻ സന്നദ്ധയാണ്, എന്നെ കൂടി ഇത്തരം സേവന പ്രവർത്തനങ്ങളിൽ പങ്കെടുപ്പിക്കണമെന്ന് പറയുകയും ആ യോഗത്തിൽ നമ്മുടെ K K C pain and പാലിയേറ്റീവിലേക്ക് അവരുടെ നിസ്വാർത്ഥമായ സേവനം ഉണ്ടാകുമെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കാര്യമാണ്, ഉപകരണങ്ങൾ കിട്ടുക മാത്രമല്ല, സേവനത്തിന് ആളിനെ കൂടെ കിട്ടുന്ന ഒരു പ്രത്യേകമായ ഒരു ദിവസമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ അന്ന് തന്നെയാണ് നമ്മുടെ കൃഷ്ണപുരത്ത് നമ്മളിന്ന് വീണ്ടും കൺവെൻഷൻ കൂടാനും തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിന്റെ പ്രവർത്തനം സജീവമായി കൃഷ്ണപുരത്ത് നടക്കട്ടെ. നടക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകും. രാജേഷിന് നന്ദി പ്രത്യേകം പറയേണ്ടതില്ല, പറയേണ്ടതില്ല.
നന്ദിയൊന്നും പറയേണ്ടതല്ല. കാരണം ഇത്
കാരണം ഇനിയും തുടർന്ന് നമുക്ക് നമ്മുടെ സേവനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്, നിൽക്കുന്ന ആളാണ്.
ഇത് പാവം പിടിച്ച ആൾക്കാർക്ക് ഉപകാരപ്പെടുക എന്നുള്ളത്.
അതാ അത്രയേ ഉള്ളൂ, അതിന്റെ സേവനത്തിന്റെ ഭാഗമാണ്. അതിന് നന്ദിയൊന്നും പറഞ്ഞ് അവസാനിപ്പിക്കുന്നില്ല.
എങ്കിലും ഞങ്ങളുടെ ഒരു ഔചിത്യം,
നിങ്ങൾ പറഞ്ഞു.
ആ കുടുംബം എന്ന് പറയുന്നത് സേവനമാണ്.
ആ, അതെ അതെ.
ഏരിയ കമ്മിറ്റി അംഗം എം നസീർ, മേഖലാ കൺവീനർ എം വി ശ്യാം, എസ് ശിശുപാലൻ, വത്സലാ ദിവാകരൻ, കോശി തരകൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.